വണ്ണമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ് കൊണ്ടുവന്നപ്പോ അതിൽ അട്ടിമറിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ആളുകളാണ് പറയപ്പെടുന്ന വ്യക്തികൾ. സൂപ്പർ പ്രസിഡന്റുമാരായിട്ട് പല ആളുകളും നാട്ടിൽ പലപ്പോഴില്ല. പ്രത്യേകിച്ച് ഭരണ അവിടുത്തെ പ്രസിഡന്റ് ഒരു റബ്ബർ സ്റ്റാമ്പാണ്. രണ്ട് തവണ മങ്കടയിൽ എൽഡിഎഫിന്റെ സ്ഥാനം, സിപിഎമ്മിന്റെ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചിട്ടുള്ള ആളാണ് റഷീദ് അലി. ഈ പറയപ്പെടുന്ന ആരോപിക്കപ്പെടുന്ന സ്ഥാനാർത്ഥിക്കോ കുടുംബത്തിനോ ബന്ധപ്പെട്ട ആളുകൾക്കോ ഒരു സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അവർ ചൂണ്ടിക്കാണിച്ചാൽ അത് അവർക്ക് എടുക്കാം.
മഞ്ഞളാംകുഴി അലി എംഎൽഎയെയും angadipuram പഞ്ചായത്ത് ഭരണസമിതിയെയും രൂക്ഷ ഭാഷയിൽ വിമർശിച്ച സിപിഐഎം രംഗത്ത്. മങ്കട എംഎൽഎയും സിമ്പന്തികളും തന്നിഷ്ടപ്രകാരം നടത്തിയ ചില പ്രവൃത്തികളുടെ ദുരിതമാണ് ഇന്ന് നാടനുഭവിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി perinthalmanna യിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അങ്ങാടിപ്പുറത്തെ വെറുക്കപ്പെട്ട ഇടമാക്കി മാറ്റിയതിൽ പങ്കുവഹിച്ചത് യുഡിഎഫ് ആണെന്നും കിട്ടിയ അധികാരം ഉപയോഗിച്ച് അങ്ങേയറ്റം നെറികേടാണ് യുഡിഎഫ് അങ്ങാടിപ്പുറത്തെ ജനങ്ങളോട് കാണിച്ചതെന്നും സിപിഎം നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ആ പദ്ധതി അന്ന് നടന്നിരുന്നെങ്കിൽ ഇന്ന് perinthalmanna ക്കും അങ്ങാടിപ്പുറത്തും ഈ ഗതികേടുണ്ടാവില്ല. ഇപ്പൊ അവിടെ നടക്കുന്ന ചില പരിഷ്കാര പ്രവർത്തനങ്ങൾ അത് യഥാർത്ഥത്തിൽ ആ പ്രശ്നം പരിഹരിക്കാൻ പര്യാപ്തമാണോ? അങ്ങാടിപ്പുറത്ത് എന്ത് പരിഷ്കാരം, ഇപ്പൊ നിലവിൽ നിൽക്കുന്ന പാലത്തിനും റോഡിൽ എന്ത് പരിഷ്കാരം നടത്തിയാലും ഒരിക്കലും വണ്ടികൾക്ക് സുഖമായി കടന്നു പോകാനും ജനങ്ങളെ സ്വയം ജീവിതം ഉറപ്പാക്കുന്ന രീതിയിൽ കാര്യം കഴിയും. ഇപ്പൊ യഥാർത്ഥത്തിൽ അങ്ങാടിപ്പുറത്ത് നടക്കുന്ന ഒരു ശവപ്പറമ്പാണ്. വ്യാപാരം പൂർണ്ണമായി തകർന്നു. അവിടെ താമസിക്കുന്ന ആളുകൾ സ്വൈര്യമായി വീട്ടിലേക്ക് ഇറങ്ങാനും പോകാൻ കഴിയാത്ത രൂപത്തിൽ സ്വൈര ജീവിതം തകർന്നു. ഗതാഗതം അങ്ങേയറ്റം തകർന്നു. angadipuram വെറുക്കപ്പെടുന്ന സ്ഥലത്തെ പേരായി മാറ്റിയിൽ ആരാ പങ്കുവച്ചിട്ടുള്ളത്? ഇതൊരു വസ്തുതയല്ലേ? ഇവർ ഉന്നയിക്കുന്ന ആരോപണം സ്വയം മുഖത്ത് കണ്ണാടി പിടിച്ചാണ് ചോദിക്കേണ്ടത്. ജനങ്ങളോട് ഇവർ ചോദിക്കുന്ന ചോദ്യം അവരവരുടെ മുഖത്ത് കണ്ണാടി പിടിച്ച് ചോദിക്കണം. ഒരു അങ്ങേയറ്റത്തെ നെറികേടാണ് ഈ നാട്ടിലെ ജനങ്ങളോട് കിട്ടിയ അധികാരം ഉപയോഗിച്ചു ചെയ്തിട്ടുള്ളത്.
യുഡിഎഫ് ഭരണസമിതിയുടെ പോരായ്മകൾ മറച്ചുപിടിക്കാൻ വേണ്ടി നേതൃത്വം കുപ്രചരണങ്ങൾ നടത്തുകയാണെന്നായിരുന്നു സിപിഐഎം ആദ്യം വാർത്താസമ്മേളനത്തിൽ ഉയർത്തിയ ആരോപണം. എന്നാൽ പിന്നീടങ്ങോട്ട് മഞ്ഞളാംകുഴി അലി എംഎൽഎയെയും angadipuram പഞ്ചായത്ത് ഭരണസമിതിയെയും സിപിഐഎം രൂക്ഷഭാഷയിൽ തന്നെ വിമർശിച്ചു. മങ്കട എംഎൽഎയും സിമ്പന്തികളും ചേർന്ന് നടത്തിയ തന്നിഷ്ടപ്രകാരമുള്ള പ്രവൃത്തികളുടെ ഫലമാണ് ഇന്ന് angadipuram അനുഭവിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി പറഞ്ഞു. അങ്ങാടിപ്പുറത്തും perinthalmanna യിലും നിലനിൽക്കുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനാവശ്യമായ ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് കൊണ്ടുവന്നപ്പോൾ അത് അട്ടിമറിക്കാൻ നേതൃത്വം കൊടുത്ത ആളുകളാണ് മങ്കട എംഎൽഎയും കൂട്ടാളികളുമെന്നും സ്വകാര്യ താൽപര്യങ്ങളാണ് അവിടെ നോക്കിയതെന്നും അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി കുറ്റപ്പെടുത്തി. ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് നടക്കുന്ന പരിഷ്കാരങ്ങൾ യഥാർത്ഥത്തിലുള്ള പ്രശ്നം പരിഹരിക്കാൻ പര്യാപ്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു നാദില്ല കളരിയായിട്ട് angadipuram ഗ്രാമപഞ്ചായത്ത് മാറിയിട്ടുണ്ട്.
അവിടെ ആരാണ് പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും ആൾക്ക് അറിയില്ല. ചിലപ്പോൾ ഒന്നിലേറെ പ്രസിഡന്റ് നമുക്ക് ഫീൽ ചെയ്യും അവിടെ ചെന്ന് കഴിഞ്ഞാൽ. കാരണം ഒരു വിഷയത്തിൽ ചോദിച്ചാൽ പല ആൾ പല രീതിയിലാണ് ആ നിലക്കാണ് ഇടപെടുന്നത്. പ്രത്യേകിച്ച് ഭരണ അവിടുത്തെ പ്രസിഡന്റ് ഒരു റബ്ബർ സ്റ്റാമ്പാണ്. നമ്മൾ ഒരു അവരെ ഒരു വനിതയുടെ കുറച്ച് കാണില്ല. അവർക്ക് യാതൊരു രീതിയിലുള്ള അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കാതെ ഒരു സൂപ്പർ പ്രസിഡന്റുമാരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അത് കാരണം അവർക്ക് കൃത്യമായിട്ട് അവരെ പിന്നെ കാര്യം ആക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ മാത്രമല്ല, ഇവർക്ക് ഈ പറയപ്പെടുന്ന വ്യക്തികൾ, സൂപ്പർ പ്രസിഡന്റുമാരായിട്ടുള്ള പല ആളുകളും നാട്ടിൽ പലപ്പോഴും ഇല്ല. അവര് പിന്നെ പലപ്പോഴും വിദേശത്താണ്. അവര് പിന്നെ വിദേശത്ത് പോയി ബിസിനസ് ചെയ്യാണ്.
angadipuram നഗരത്തിൽ ഇപ്പോൾ നടക്കുന്ന വികസന പ്രവൃത്തികളിൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ പോലും അറിയിക്കാനോ ചർച്ച ചെയ്യാനോ പഞ്ചായത്ത് ഭരണസമിതിയോ MLAയോ തയ്യാറായിട്ടില്ലെന്ന് വാർഡ് മെമ്പർ നാരായണൻ മാസ്റ്റർ കുറ്റപ്പെടുത്തി. അങ്ങാടിപ്പുറത്ത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണെന്നും പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പാണെന്നും CPIM നേതൃത്വം പറഞ്ഞു. Today news, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.